പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എത്രയും പെട്ടെന്ന് തന്നെ മനുവിനെ ഒഴിവാക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് സൂര്യ കരുക്കൾ നീക്കിയിരിക്കുകയാണ്. പക്ഷേ സൂര്യയുടെ ചതികൾ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് മനു. ഇതിനിടയിൽ ഗംഗയുടെ വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തണം എന്നുള്ള നിർദ്ദേശം മനുവിന് ലഭിക്കുന്നു. പക്ഷേ ഇനി ഞാൻ മീനാക്ഷിപുരത്തേക്കില്ല, എനിക്ക് എൻ്റെ അഞ്ജലിയുടെ കൂടെ ഇവിടെ കഴിഞ്ഞാൽ മതി എന്ന മനു പറയുന്നുവെങ്കിലും മനുവിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, അപ്പോഴേക്കും അവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ് സൂര്യ. തിരിച്ചു പോയില്ല എങ്കിൽ പ്രശ്നങ്ങളാകും ഉണ്ടാകും. അറിയാമല്ലോ കിച്ചുവിൻ്റെ അവസ്ഥയൊക്കെ, ആ വീട്ടുകാരുടെയും. ഇതോടെ തിരിച്ചു പോകാതെ മാർഗമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് വേദനയോടെ മനു. ഒടുവിൽ മനു വീണ്ടും മീനാക്ഷിപുരത്തേക്ക് പോകാൻ തയ്യാറാകുന്നു. ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വൈഗ പുതിയ നീക്കങ്ങൾ അഞ്ജലിയെ ഒഴിവാക്കുന്നതിന് വേണ്ടി ആരംഭിച്ചതിനെ തുടർന്ന് വൈഗയെ ഇനിയെങ്കിലും സത്യം പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ മനു. Do like, share and subscribe.